ഇടുക്കി ജില്ലയിൽ കനത്ത മഴ തുടരുന്നു. മലയോര മേഖലയിലുണ്ടായ ശക്തമായ മഴയിൽ തൊടുപുഴ പുളിയൻമല റൂട്ടിൽ അറക്കുളം അശോക കവലയ്ക്ക് സമീപം റോഡിന് കുറുകെ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. വൈദ്യുതി തൂണുകൾ ഉൾപ്പെടെ റോഡിലേക്ക് പതിച്ചു. മൂലമറ്റം അഗ്നിരക്ഷാസേനയുടെ നേതൃത്വത്തിൽ മരം വെട്ടി നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. അതിനിടെ കനത്ത മഴയെ തുടർന്നുണ്ടായ ഇടിമിന്നലിൽ നെടുങ്കണ്ടത്ത് വീട് തകർന്നു. പ്രകാശ് ഗ്രാം സ്വദേശി പാറയിൽ ശശിധരന്റെ വീടാണ് തകർന്നത്. വീടിന്റെ അടുക്കള ഭാഗത്ത് നാശനഷ്ടമുണ്ടായി. വീട്ടിലുണ്ടായിരുന്നവർ അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു.
പ്രകാശികിരം മുട്ടപ്പാറ ഭാഗത്ത് ശശിധരൻ നായർ എന്ന് പറയുന്ന പുതുവിൽ പാറയിൽ പുത്തൻ വീട്ടിലെ അദ്ദേഹത്തിൻ്റെ വീട് പെട്ടെന്നുണ്ടായ ഇടിമിന്നലിൽ പൂർണ്ണമായി തകർന്നു പോവുകയും ആ വീട്ടിലുണ്ടായിരുന്ന അവരുടെ മരുമകളും കൊച്ചുകുട്ടിയും അത്ഭുതകരമായി രക്ഷപ്പെടുകയുമാണ് ഉണ്ടായത്. പെട്ടെന്നുണ്ടായ ഈ പ്രകൃതിക്ഷോഭം അവരുടെ വളരെയധികം ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. കാരണം.